കഴിഞ്ഞ ഒരു മാസമായി പലയിടങ്ങളിലായി നടന്ന കൺസേർട്ടുകളിൽ വേടനെ കാണാനും കേൾക്കാനും എത്തിയവരെ കണ്ട് മലയാളികളുടെ കണ്ണു തള്ളിയിരുന്നു. കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്ത് നിശാഗന്ധിയിൽ നടന്ന വേടന്റെ പരിപാടിയിൽ ഉൾക്കൊള്ളാനാകാത്ത അത്രയും യുവാക്കളാണ് ഒഴുകിയെത്തിയത്. ഈ നിലയ്ക്ക് കേരളത്തിലെ വലിയ ക്രൗഡ് പുള്ളറായി മാറിയിരുന്നു വേടൻ. അവിടെ നിന്നാണ് കൈകെട്ടി നിൽക്കുന്ന വേടനെ ഇന്ന് നമ്മൾ കണ്ടത്. ഇന്ന് രാവിലെയാണ് വൈറ്റില കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ ഹിൽ പാലസ് പോലീസ് റെയ്ഡ് നടത്തിയത്. പോലീസ് എത്തുമ്പോൾ ഒൻപത് പേരുണ്ടായിരുന്നു അവിടെ. കണ്ടെടുത്തത് ആറ് ഗ്രാം കഞ്ചാവ്. സംഗീത പരിപാടിയുടെ ഭാഗമായുള്ള ചർച്ചയാണെന്നാണ് വേടൻ പറഞ്ഞത്. പിന്നീട് ലഹരി ഉപയോഗിച്ചതായും മൊഴി നൽകി. ഇക്കാര്യം മാധ്യമങ്ങളോടും വേടൻ പറഞ്ഞു. അതുകൂടി ഒന്ന് കേട്ടുവരാം.
ലഹരി ഉപയോഗിച്ചിരുന്നോ? അല്ല, സാധാരണ ഇത് ലഹരി പാടില്ലെന്ന് പറയുന്ന ഒരാളാണല്ലോ.
മുറിയിൽ പരിശോധന പുരോഗമിക്കുന്നതിനിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും എത്തി. മാലയിലെ പുലിപ്പല്ലിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വനം വകുപ്പും കേസെടുത്തു. സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തത്സമയം. Sajo, good evening. Sajo, വേടന്റെ കാര്യത്തിൽ ഇപ്പോൾ റാപ്പർ റിമാൻഡിലാണോ അറസ്റ്റിലായിരിക്കുന്നു എന്ന വാർത്തയാണ് കേട്ടത്. ഇപ്പോൾ വനം വകുപ്പിന്റെ കേസുണ്ട്, ആംസ് ആക്ട് ചുമത്തുമെന്നും കേൾക്കുന്നു. റിമാൻഡിലാകുമോ, എന്താണ്, അതോ ചോദ്യം ചെയ്ത് വിട്ടയക്കുമോ?
ഡോക്ടർ അരുൺകുമാർ, പ്രധാനമായും ആറ് ഗ്രാം കഞ്ചാവാണ് കണ്ടെത്തിയത് വേടന്റെ കൊച്ചി വൈറ്റില കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ നിന്ന്. ഒപ്പം മറ്റ് എട്ടുപേരും ഈ സംഗീത ട്രൂപ്പിലുള്ള ആളുകളും ഉണ്ടായിരുന്നു. അതിൽ പക്ഷേ നമുക്കറിയാം കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി അല്ല, ജാമ്യം ലഭിക്കുന്ന കുറ്റമാണ്, കുറ്റകൃത്യമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്ത വസ്തുക്കളിൽ ഒന്ന് ഒൻപതര ലക്ഷം രൂപയാണ്. അത് സംഗീത പരിപാടിയുടെ പ്രതിഫല ഇനത്തിൽ ലഭിച്ചതാണ് എന്നതാണ് വേടൻ നൽകിയ മൊഴി. അത് ഒരു വശത്ത് നിൽക്കുന്നു. അതുകൂടാതെ ആ ഇതേ ഫ്ളാറ്റിൽ നിന്ന് ഒരു ആയുധം, മഴു, ഒരു ആക്സ് കണ്ടെത്തിയിരുന്നു. ആ കാര്യത്തിലാണ് നേരത്തെ സി എയും എ സി പിയും സംസാരിച്ചപ്പോൾ പറഞ്ഞത് ആയുധ നിയമം ചുമത്തുന്നത് പരിഗണനയിലുണ്ട് എന്നതാണ്. ആ കാര്യത്തിൽ കൂടുതൽ പരിശോധനയിലേക്ക് പോലീസ് പോയി. അത് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. നേരത്തെ rapper vedan തന്നെ മൊഴി നൽകിയത് അത് പരിപാടികൾക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്, പരിപാടികൾക്ക് മറ്റും ഉപയോഗിക്കാനുള്ള ഷോപ്പീസ് എന്ന മട്ടിൽ ഉപയോഗിച്ചിരുന്നതാണ് എന്നതായിരുന്നു മൊഴി. അത് ഇപ്പോൾ അതിൻ്റെ വിശദമായ പരിശോധനയിലേക്ക് പോയതിനു ശേഷം പോലീസ് ആയുധ നിയമം ചുമത്തേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ മറ്റൊരു കുരുക്ക് അപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. മാലയിൽ നിന്ന് ലോക്കറ്റായി ഉപയോഗിച്ചത് പുലിപ്പല്ലാണ്. അത് ഇന്ത്യൻ പുലിയുടേതാണ്. അത് നേരത്തെ വേടൻ തന്നെ പറഞ്ഞത് ആരാധകൻ സമ്മാനിച്ചതാണ്. തനിക്കിതിൻ്റെ നിയമവിരുദ്ധ വശത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല, ബോധപൂർവം ചെയ്തതല്ല എന്നതാണ്. പക്ഷേ ആ കാര്യം പോലീസ് ഇൻഫോം ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തുന്നു, അത് പരിശോധിക്കുന്നു. അത് കൃത്യമായും അത് സംബന്ധിച്ച് പ്രാഥമിക വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അത് പുലിപ്പല്ല് തന്നെയാണ്, അത് ഇത്തരത്തിലൊരു കുറ്റകൃത്യമാണ്. അങ്ങനെ ഒരു കുറ്റകൃത്യം എന്ന നിലയ്ക്ക് കണ്ടെത്തിയാൽ അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോകണം എന്നത് അനിവാര്യമാണെന്നാണ് വനം വകുപ്പ് പറയുന്നത്. അതിൽ വനം വകുപ്പ് കേസ് എടുക്കും എന്നതാണ്. ഇപ്പോൾ നിലവിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് തൃക്കാക്കര ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെ വേടനെ പോലീസിന്റെ നടപടികൾ തുടരുന്നതേയുള്ളൂ. അത് പൂർത്തിയായാൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങാനാകും. പക്ഷേ നേരെ വനം വകുപ്പിന്റെ കസ്റ്റഡിയിലേക്കായിരിക്കും പോവുക, നേരെ കോടനാട്ടിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം നാളെ പെരുമ്പാവൂർ മുനിസിപ്പൽ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ജാമ്യമില്ലാത്ത കുറ്റമാണ്. അതായത് നിരോധിത ഇനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും, അതായത് ഷെഡ്യൂളുകളിൽപ്പെട്ട ഏതെങ്കിലും മൃഗങ്ങളുടെ എന്തെങ്കിലും ശരീരഭാഗങ്ങൾ ഉപയോഗിക്കുക, അത് കൈവശം വെക്കുക, സൂക്ഷിക്കുക, കൊമേഴ്സ്യലായ പർപ്പസിന് ഉപയോഗിക്കുക, ഇവയെല്ലാം നിയമവിരുദ്ധമാണ് രാജ്യത്ത്. അത് ജാമ്യമില്ലാത്ത കുറ്റവുമാണ്. അങ്ങനെ വരുമ്പോൾ ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ സ്വാഭാവികമായും കോടതിയിൽ ഹാജരാക്കും, ജാമ്യം ലഭിക്കുക എളുപ്പമല്ല എന്നതാണ് ആ ഒരു വശം. അതേസമയം ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, നേരത്തെ ചോദ്യം ചെയ്യലിൽ പോലീസിനോടും അതിനുശേഷം മാധ്യമങ്ങൾ ചോദ്യം ആരാ പുറത്തേക്കിറങ്ങി വൈദ്യപരിശോധനയ്ക്ക് പോയ ഘട്ടത്തിൽ ചോദ്യം ചോദിച്ചപ്പോഴും വേടൻ പറഞ്ഞത് താൻ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു എന്ന് തന്നെ തുറന്ന് സമ്മതിച്ചു. പോലീസിന്റെ ചോദ്യം ചെയ്യലിലും അക്കാര്യം സമ്മതിച്ചു. അത് മാത്രമല്ല, ചോദ്യം ചോദിച്ചപ്പോൾ ആ ഘട്ടത്തിലും കൂടുതൽ കാര്യങ്ങൾ പിന്നീട് താൻ പുറത്തിറങ്ങുമല്ലോ അപ്പോൾ പറയാമെന്നും അത് ഈ ഉപയോഗിച്ച കാര്യം സമ്മതിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് ഒരു കാര്യം. മറ്റൊന്ന്, നിരന്തരമായി പോലീസിൽ നമ്മൾ മനസ്സിലാക്കുന്ന നിരന്തരമായി ഇക്കാര്യങ്ങൾ നിരീക്ഷിച്ചിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായാണ് ഇന്ന് പുലർച്ചെയാണ് യഥാർത്ഥത്തിൽ ഈ കൊച്ചി കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലേക്ക്, അവിടെ പരിശീലന പരിപാടികൾ, അത്തരം ട്രെയിനിങ് ക്യാമ്പ് എന്ന നിലയ്ക്ക് ആണ് ആ ഫ്ളാറ്റ് ഉപയോഗിച്ചിരുന്നത് എന്നാണ് വേടൻ തന്നെ നൽകിയ മൊഴി. അവിടെ സ്ഥിരമായി പോകാറുണ്ടായിരുന്നു പരിപാടികളുടെ ഇടവേളകളിൽ അല്ലെങ്കിൽ പരിപാടികളുടെ കൂടിയാലോചനകൾക്കൊക്കെ വേണ്ടി. ആ ഘട്ടത്തിലാണ് അങ്ങനെ ഒൻപത് പേർ, അത് ട്രൂപ്പിൽ ഉൾപ്പെട്ടവരടക്കം വേടനടക്കം ഒൻപത് പേർ അവിടെ ക്യാമ്പ് ചെയ്തിരുന്നത്. ആ സ്ഥലത്തേക്കാണ് പരിശോധനയ്ക്കായി ചെല്ലുന്നത്. ആ ഘട്ടത്തിലാണ് ഈ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും ഇങ്ങനെ കഞ്ചാവ് കണ്ടെത്തുന്നതും അതിൻ്റെ നടപടികളിലേക്ക് പോകുന്നതും. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ആയുധം കൂടി കണ്ടെത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഈ തരത്തിൽ ആയുധ നിയമത്തിന്റെ പെർവ്യൂവിൽ ഇത് വരുമോ എന്ന പരിശോധനയിലായിരുന്നു പോലീസ്. പക്ഷേ അത് ഏതെങ്കിലും നിലയ്ക്ക് കോടതിയിൽ നിൽക്കാൻ സാധ്യതയുള്ള ഒന്നല്ല എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. പക്ഷേ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് അയാൾ സമ്മതിക്കുന്നുണ്ട്. അത് പ്രകാരമുള്ള നടപടികൾ തുടരും. ജാമ്യം വേടനും ജാമ്യം ലഭിക്കും, ഒപ്പം മറ്റുള്ളവർക്കും ലഭിക്കും. പക്ഷേ വനം വകുപ്പിന്റെ കേസാണ് മറ്റൊരു കുരുക്കായി നിലനിൽക്കുന്നത്. അത് അത്ര എളുപ്പത്തിൽ ജാമ്യം ലഭിക്കാവുന്ന ഒരു കാര്യമല്ല. അതിൽ പക്ഷേ വേടൻ വനം വകുപ്പിനോട് ആവർത്തിച്ച് നൽകിയ മൊഴി, അത് ആദ്യഘട്ടത്തിൽ പോലീസിനോടും പിന്നീട് വനം വകുപ്പ് ഉദ്യോഗ
ഈ സജോ, ഇപ്പോൾ സജോ നിൽക്കുന്ന തൃപ്പൂണിത്തുറ ഹിൽ പാലസ് സ്റ്റേഷനിൽ മുന്നിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമുണ്ടോ? അതായത് പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വേടനെ വിട്ടാൽ ഉടൻ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുക്കുമല്ലേ?
അരുൺകുമാർ ഉറപ്പായും. അതായത് ഈ സ്റ്റേഷനിൽ ഇപ്പോഴും പോലീസ് ഫോറസ്റ്റിന്റെ വാഹനം ഇവിടെ കിടക്കുന്നത് നമുക്ക് കാണാം. ഉദ്യോഗസ്ഥർ അകത്തുണ്ട്. അതായത് ജാമ്യ സ്റ്റേഷൻ ജാമ്യം നൽകുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പോലീസ് ആദ്യം പൂർത്തീകരിക്കണം. അതിനുശേഷം നിയമപരമായി വനം വകുപ്പ് കസ്റ്റഡിയിലെടുക്കണം. അതിനുവേണ്ടി ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന, അതായത് ഫോറസ്റ്റ് റേഞ്ചർ ഉൾപ്പെടുന്ന സംഘം യഥാർത്ഥത്തിൽ ഇവിടെയുണ്ട്. സ്റ്റേഷനകത്ത് അവർ നിൽക്കുന്നുണ്ട്. നേരത്തെ ആ ഈ വിവരം പോലീസിൽ നിന്ന് ലഭിക്കുന്നു. അതിന് പിന്നാലെ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തുന്നു. ഇത് പുലിപ്പല്ല് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുന്നു. അത് ആ ഘട്ടത്തിൽ പലതവണ ആദ്യം മറ്റൊരു മൊഴി നൽകി. പിന്നീട് വേടൻ പറഞ്ഞത് ഒരു ആരാധകൻ നൽകിയതാണ്, തനിക്കിതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി നമ്മൾ അക്കാര്യം ചോദിച്ചു. അത് നിയമവിരുദ്ധമാണ്. അങ്ങനെ ഒരാൾ കൈവശം വെക്കുന്നു എന്ന് കണ്ടെത്തിയാൽ കേസെടുക്ക അത് കൃത്യമായി ബോധ്യപ്പെട്ടാൽ കേസെടുക്കുകയല്ലാതെ അക്കാര്യത്തിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അത് നിയമവിരുദ്ധമാണ് എന്ന എന്ന നിലയിലാണ്. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ ആ സമയം മുതൽ യഥാർത്ഥത്തിൽ ഈ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം അവർ ഇവിടെ ഈ ഹിൽപാലസ് സ്റ്റേഷനിൽ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. റേഞ്ചറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘവും ഇവിടെയുണ്ട്. പോലീസിൽ നിലവിൽ പോലീസിന്റെ കേസിൽ ജാമ്യം കിട്ടി കഴിഞ്ഞാൽ നേരെ അടുത്ത നടപടി എന്നത് വനം വകുപ്പ് വേടനെ കസ്റ്റഡിയിലെടുക്കും, നേരെ കോടനാട്ടേക്ക് കൊണ്ടുപോകും. അതിനുശേഷം ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കും. നാളെ പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. കോടതിയിൽ നിന്ന് ഇപ്പോഴത്തെ, അതായത് ചുമത്താൻ സാധ്യതയുള്ള, നമ്മൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കിയത്, അതായത് സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും, അതായത് പല്ലോ അങ്ങനെയുള്ള നഖമോ മറ്റെന്തെങ്കിലും കൈവശം വെച്ചാൽ അത് ആകർഷിക്കുന്ന മറ്റു പല വകുപ്പുകളുണ്ട്. അതായത് മൃഗത്തെ വേട്ടയാടിയത് ഉൾപ്പെടെയുള്ള ചാർജുകൾ ആകർഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏതെല്ലാം വകുപ്പുകളിലേക്ക് പോകും എന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ജാമ്യമില്ലാത്ത കുറ്റം തന്നെയാണ് എന്നാണ് വനം വകുപ്പ് പറയുന്നത്. നേരെ ഈ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നേരെ വനം വകുപ്പ് കസ്റ്റഡിയിലെടുക്കും, കോടനാടേക്ക് കൊണ്ടുപോകും, പിന്നീട് കോടതിയിൽ ഹാജരാക്കും എന്ന നടപടിയിലേക്ക് പോകും. അതേസമയം മറ്റുള്ളവർക്ക്, ഈ വേടനൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട കേസിൽ ഉൾപ്പെട്ട മറ്റുള്ളവർക്ക് ജാമ്യം ലഭിക്കുകയും അവർക്ക് പുറത്തിറങ്ങാനും കഴിയും.